ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ?
ഞങ്ങൾക്കും സുഖമാണ്. ഞങ്ങൾ അങ്ങനെ പിന്നെ സൗദിയിലെത്തി കാക്കാൻ്റെ അടുത്ത്. അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് പോകാറിട്ട് പോയതാണ്. മേടിക്കാൻ പോയത് വേറെ സാധനം, നോക്കണതൊക്കെ വേറെ സാധനം. നമ്മളെ സ്വാഭാവികം. പിന്നെന്തൊക്കെ, കാക്ക ഓരോ ഡപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇത് വേണടി അത് വേണടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടെന്ന്, വെറുതെ എന്തിനാ അതൊക്കെയെന്ന് പറയുന്നുണ്ട്. ഇല്ലടി ഫ്രിഡ്ജിൽ വെക്കാന്നൊക്കെ പറയുന്നുണ്ട്. നോക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ എനിക്ക് ഈ പാത്രങ്ങൾ കണ്ടിട്ടാണ്, എനിക്ക് പ്ലാസ്റ്റിക്കിനോട് താല്പര്യമില്ല. മണ്ണിൻ്റെ പാത്രങ്ങളും നല്ല നല്ല പ്ലേറ്റുകളൊക്കെ ഉണ്ട്. പൊട്ടണ ഐറ്റംസാന്നുള്ളൂ, കൊണ്ടുവരാൻ പറ്റൂല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുന്നത് തന്നെ പൊട്ടിപ്പോയി. പ്ലേറ്റൊക്കെ, ഡിന്നർ സെറ്റിൻ്റെ വലിയ പ്ലേറ്റൊക്കെ പൊട്ടിപ്പോയി. കാരണം ഇപ്രാവശ്യമൊക്കെ ഒരു മടിയുണ്ട് കൊണ്ടുവരാൻ. നല്ല നല്ല അടിപൊളി സംഭവങ്ങളുണ്ട്. അപ്പോൾ നോക്കട്ടെ, ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ വാങ്ങും. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സബ്സ്ക്രൈബ്.
ഇതൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഐറ്റംസുകളാണ്. ഇതൊക്കെ മരത്തിൻ്റെ ഓരോ മോഡലുകളാട്ടോ. ഓലെ മോരൊക്കെ ഉണ്ടാക്കണ അങ്ങനത്തെ ഒക്കെ ഐറ്റംസും, ചപ്പാത്തിക്കല്ല്, പിന്നെ ചായൻ്റെ ട്രേ ഉണ്ട്, അങ്ങനത്തെ ഓരോന്ന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.